Hello guys, welcome back to my YouTube channel.
Soft voice, strong soul, infinite spark. Welcome to Mira's World.
ഒരു K S R T C ബസ്സും താർ ജീപ്പും തമ്മിൽ കൂട്ടിയിടിച്ചിട്ട് ഒരു കുടുംബത്തിലെ മൂന്ന് പേര് മരിച്ചുപോയ വിവരം എല്ലാവരും തന്നെ അറിഞ്ഞിട്ടുണ്ടാവും. കാരണം ഉത്രാടം ദിനത്തിലെ ബ്രേക്കിംഗ് ന്യൂസായിട്ട് എല്ലാ ചാനലിലും കാണിച്ചിരുന്നൊരു accident ആയിരുന്നു ഇത്. അപ്പം ഒരു കുടുംബത്തിലെ മൂന്ന് പേര് മരിച്ചു പോവുക, ഒരു അമ്മയും മോളും മാത്രം ബാക്കിയാവുക, രണ്ട് പിഞ്ച് കുഞ്ഞുങ്ങളും അച്ഛനും മരിച്ചു പോവുക എന്നൊക്കെ പറയുമ്പം എന്തൊരു ദുഃഖകരമായിട്ടുള്ളൊരു വാർത്തയാണ് അല്ലേ? എല്ലാവരും ഓണാഘോഷത്തിന്റെ തിരക്കിലും ബഹളങ്ങളിലും ഒക്കെ ആകുമ്പം ഇങ്ങനെ മരണം വന്ന് സങ്കടത്തിൽ മുങ്ങിപ്പോകുന്ന ആൾക്കാരും ഉണ്ടെന്ന് നമുക്ക് ചുറ്റും ഉണ്ട്. നമ്മളെ വിളിക്കാതെ വരുന്ന അതിഥിയാണല്ലോ മരണം. അങ്ങനെ മരണം വന്നിട്ട് ആഘോഷങ്ങളെല്ലാം കണ്ണീരിലായിരുന്ന ആൾക്കാരും നമുക്കിടയിലുണ്ട്. അപ്പം ഇങ്ങനെയുള്ള ഈ ഒരു accident ഉണ്ടായത് ഇവര് എയർപോർട്ടിൽ പോയതായിരുന്നു, ഒരു ബന്ധുവിനെ യാത്ര അയക്കാൻ വേണ്ടി പോയതായിരുന്നു എന്നായിരുന്നു ആ ന്യൂസിൽ കാണിച്ചിരുന്നത്. പക്ഷെ എനിക്കിവിടെ പറയാനുള്ളത്, ഈ ചെറിയ പിള്ളേരെ എല്ലാം കൂടെ പെറുക്കിയിട്ട് ഈ എയർപോർട്ടിൽ പോകേണ്ട കാര്യമുണ്ടായിരുന്നോ? ഈ ഒരു സമയത്ത് ഈ ഒരു പിള്ളേരെ എല്ലാം കൂടെ പെറുക്കിയിട്ട് ആ സമയത്ത് എയർപോർട്ടിൽ പോകേണ്ട വല്ല കാര്യമുണ്ടായിരുന്നോ? അതുകൊണ്ടല്ലേ ഇങ്ങനെയൊരു അപകടം ഉണ്ടായത്? അതുമല്ല, ഒരു മൂന്ന് മണി മൂന്നര സമയം എന്നൊക്കെ പറയുമ്പം നമ്മൾക്ക് ഉറങ്ങേണ്ട സമയമാണ്. ആ ഒരു സമയം നമ്മുടെ ബോഡി അത് എത്ര തന്നെ നമ്മൾ തടഞ്ഞു വെച്ചാലും നമ്മുടെ ബയോളജി അനുസരിച്ച് നമ്മുടെ ബോഡിക്ക് റെസ്റ്റ് വേണ്ടുന്ന സമയമാണ്. അപ്പം നമ്മ അപ്പം എത്രയൊക്കെ തടഞ്ഞു വെച്ചാലും ഉറക്കം എന്നുള്ള ഈ ഒരു കാര്യം നമുക്ക് നമ്മുടെ ശരീരത്തിൽ വന്നുകൊണ്ടിരിക്കും. കാരണം ബയോളജിക്കലി അത് അങ്ങനെയാണ്. അപ്പോൾ ആ സമയത്ത് എന്നൊക്കെ പറയുമ്പം വണ്ടിയൊന്ന് ഒതുക്കി നിങ്ങൾക്ക് ആ വണ്ടിയിൽ തന്നെ കിടന്നൊന്ന് ഉറങ്ങാമായിരുന്നു അല്ലേ? കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് എടുക്കാമായിരുന്നു. അല്ലെങ്കിൽ അങ്ങനെ ഉറക്കം വരുന്നുണ്ടെങ്കിൽ ഒരു കാപ്പിയൊക്കെ കുടിച്ചിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് ഒന്ന് റെസ്റ്റ് എടുത്തിട്ട് ഒന്ന് ഫ്രഷ് ആയിട്ട് പോകാമായിരുന്നു. എങ്കിൽ ഈ ഒരു വലിയ അപകടം ഒഴിവാക്കാമായിരുന്നു അല്ലേ? അപ്പം നിങ്ങൾ ഇത്രയും അധികം ഇപ്പം നമ്മളിവിടെ നോക്കുമ്പം K S R T C bus വരുന്നത് സ്ലോ ആയിട്ടാണ്. പക്ഷേ ഈ ഒരു ജീപ്പ് വരുന്നത് അമിത വേഗത്തിലാണ്. ഈ ഒരു അമിത വേഗത്തിൽ നിങ്ങൾക്ക് പോയിട്ട് എന്താണ് സാധിക്കാനുള്ളത്? ഒരു അഞ്ചോ പത്തോ മിനിറ്റ് മാത്രം മുമ്പേ നിങ്ങൾക്ക് വീട്ടിലെത്താൻ പറ്റുമായിരിക്കും, ലക്ഷ്യസ്ഥാനത്തെത്താൻ പറ്റുമായിരിക്കും. പക്ഷേ ഒന്ന് ശ്രദ്ധ ഒന്ന് പാളിപ്പോയാൽ, അല്ലെങ്കിൽ നമ്മളൊന്ന് ഉറങ്ങിപ്പോയാൽ എത്ര ജീവനാണ് അവിടെ പൊലിഞ്ഞു പോണത്. ഇപ്പം സ്വന്തം കുടുംബത്തോട് ആ ഒരു ഡ്രൈവറായിട്ടുള്ള അച്ഛൻ അല്ലെങ്കിൽ ആ ഒരു ഭർത്താവ് ചെയ്ത വലിയൊരു ചതി തന്നെയാണ് ഇത്, അങ്ങനെ പറയാൻ പറ്റുള്ളൂ. കാരണം അയാളുടെ അശ്രദ്ധയാണ് ആ ഒരു കുടുംബത്തെ ഇങ്ങനെ ഒന്നുമല്ലാതെ മരണത്തിലേക്ക് വിടേണ്ടി വന്നത് അല്ലേ? നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ.
അപ്പൊ അങ്ങനെ പ്രഷ്യസ് ആയിട്ടുള്ള നമ്മുടെ ജീവിതം ഇന്ന് ഇങ്ങനെ ഒരു അസമയത്തുള്ള യാത്ര കൊണ്ട് ഒറ്റ നിമിഷം കൊണ്ട് എല്ലാം ഒന്നും അവസാനിച്ചു പോകുമ്പോഴുള്ള ഒരു അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്, സഹിക്കാൻ പറ്റുമോ? ഇനിയിപ്പോ ആ ഭാര്യയും മകളും ജീവിതത്തിലേക്ക് കടന്നു വന്നാലും അവർക്ക് സന്തോഷമായിട്ട് ഒരു ദിവസമെങ്കിലും ജീവിക്കാൻ പറ്റുമോ? രണ്ട് മക്കളും തൻ്റെ ഹസ്ബൻഡും മരിച്ചു പോയിട്ട് ഇനി അവരുടെ ജീവിതം എന്തായിരിക്കും? ഇതൊക്കെ നമ്മൾ ചിന്തിക്കണം. ഒരു വണ്ടി ഓടിക്കുമ്പം ആ ഒരു ഡ്രൈവറുടെ കയ്യിലാണ് ബാക്കിയുള്ള എല്ലാവരുടെയും ജീവൻ. ആ ഒരു ഡ്രൈവറുടെ അടക്കം ജീവൻ ആ ഒരു ഡ്രൈവറുടെ കയ്യിലാണ്, അല്ലേ? അപ്പോൾ ശ്രദ്ധിച്ചും കണ്ടുമൊക്കെ വണ്ടി ഓടിക്കണം. പിന്നെ ഈ ഒരു സമയത്തുള്ള യാത്രകളൊന്നും അത്ര നല്ല കാര്യമല്ല. അത് മാക്സിമം ഒഴിവാക്കാൻ വേണ്ടി ശ്രമിക്കുക. നമുക്ക് എന്തെങ്കിലും അത്യാവശ്യമുണ്ടെങ്കിലൊക്കെ ഈ ഒരു യാത്രയും കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോവുക. ഇത്രയൊക്കെ നമുക്ക് പറയാൻ പറ്റുള്ളൂ. ഇവിടെ ഈ ഒരു ഡ്രൈവറും അല്ലെങ്കിൽ ഈ ഒരു ഫാമിലി ഒന്ന് ശ്രദ്ധിച്ചിരുന്നെങ്കിൽ ഈ ഒരു വലിയ അപകടം ഒഴിവാക്കാമായിരുന്നു എന്നേ എനിക്ക് പറയാനുള്ളൂ. അതുപോലെ തന്നെ വേറൊരു ന്യൂസ് കണ്ടത്, തിരുവനന്തപുരത്തുള്ള ഒരു ഹോസ്പിറ്റലിൽ ഒരു കുഞ്ഞ് മരിച്ചു കിടക്കുമ്പം ഇവര് സ്റ്റാഫുകളെല്ലാം കൂടി ചേർന്ന് ഓണാഘോഷം നടത്തി എന്നുള്ളൊരു പരാതിയും അതിനെ തുടർന്നുണ്ടായിട്ടുള്ള പ്രശ്നങ്ങളും ഞാൻ ന്യൂസിൽ കാണാനിടയായി. ഓണാഘോഷമൊക്കെ എല്ലാവരും ആഘോഷിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. എല്ലാ ഓഫീസുകളിലും ഹോസ്പിറ്റലുകളിലും എല്ലാ സ്ഥലങ്ങളിലും നമ്മൾ ഈവൻ പള്ളികളിൽ പോലും ഓണാഘോഷം ആഘോഷിക്കാറുണ്ട്. അതൊക്കെ നല്ല കാര്യം തന്നെയാണ്. പക്ഷെ മറ്റൊരാളുടെ അവസ്ഥ എന്താണ്, അയാൾ എന്തിനു വേണ്ടിയാണ് അവിടെ വന്നിട്ടുള്ളത്, അവരെ നമ്മൾ എങ്ങനെ കെയർ ചെയ്യണം, അതൊക്കെ നമ്മുടെ ഡ്യൂട്ടി അനുസരിച്ച് അല്ലെങ്കിൽ നമുക്ക് എന്താണോ മറ്റുള്ളവർക്ക് ചെയ്തു കൊടുക്കേണ്ട ഒരു സർവീസ്, ആ ഒരു സർവീസ് എല്ലാം ചെയ്ത് കൊടുത്തിട്ട് ബാക്കിയുള്ള സമയത്ത് വേണ്ടേ നമ്മൾ ഈ ഒരു ആഘോഷങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്തു തീർക്കാനായിട്ട്. കാരണം മറ്റൊരാള് അല്ലെങ്കിൽ മറ്റൊരു വ്യക്തി അവിടെ എന്ത് മാനസികാവസ്ഥയിലാണ് നിൽക്കുന്നത് എന്നുള്ളത് നമുക്കൊരു മാനുഷിക പരിഗണന വെച്ചിട്ട് നമുക്ക് പരിഗണിക്കാം. എന്നിട്ട് മാത്രം നമ്മുടെ ആഘോഷങ്ങളും നമ്മുടെ സന്തോഷങ്ങളും മറ്റുള്ളവരിലേക്കും കൂടി പങ്കുവെക്കുക. എങ്കിലേ അതൊരു സന്തോഷപൂർണ്ണമായിട്ടുള്ള ആഘോഷമാവുള്ളൂ. ഇതിപ്പം സ്വന്തം കുഞ്ഞവിടെ മരിച്ചു കിടക്കുകയാണ് എന്നാണ് ഈ ഒരു അമ്മ പറയണത്. അപ്പം ഒരമ്മയെ വെച്ച് പറയുമ്പം, ഒരമ്മയുടെ സ്ഥാനത്ത് നിന്ന് നോക്കുമ്പം സ്വന്തം കുഞ്ഞ് മരിച്ചു കിടക്കുമ്പം ഒരമ്മയ്ക്കും സഹിക്കാൻ പറ്റാത്ത കാര്യമാണ്. തൻ്റെ കുഞ്ഞ്, അതായത് തൻ്റെ ജീവിതം അവിടെ പോയി കിടക്കുമ്പം മറ്റുള്ളവരെ പാട്ടും കൂത്തും ഒക്കെ ആയിട്ട് ആഘോഷിക്കുമ്പം ഒരാൾക്കും സഹിക്കാൻ പറ്റില്ല. ഈ അമ്മ പ്രതികരിച്ചതിനെ നമുക്ക് ഒരിക്കലും കുറ്റം പറയാൻ പറ്റില്ല. പക്ഷേ ഈ ഒരു ഹോസ്പിറ്റലിൽ ഇപ്പം ഓണാഘോഷം വേണോ എന്നൊക്കെ ചോദിച്ചാൽ ഓണാഘോഷം വേണം. കാരണം ഒരുപാട് പ്രഷർ ആയിട്ടുള്ള വർക്കുകളിലും ഒക്കെ നിൽക്കുന്ന ആൾക്കാർക്ക് ഈ ഒരു ആഘോഷവും എല്ലാം ഒരു റിലീഫായിരിക്കും. അവരുടെ മെന്റൽ സ്ട്രെസ്സൊക്കെ ഒന്ന് കുറയ്ക്കാനും ഒരു എൻജോയ്മെന്റ് ഒരു ദിവസം. പക്ഷേ അതിൽ മറ്റുള്ളവരുടെ മാനസികാവസ്ഥയും കൂടെ നമ്മൾ പരിഗണിക്കണം എന്ന് മാത്രം.
ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. എനിക്ക് ഈ രണ്ട് കാര്യങ്ങൾ ഈ ന്യൂസിൽ കണ്ടപ്പം എനിക്ക് പറയാൻ തോന്നിയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ്. ഈ ന്യൂസസൊക്കെ നിങ്ങളും വാർത്താ മാധ്യമങ്ങളിൽ കണ്ടിട്ടുണ്ടാവും. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ ഒന്ന് കമൻ്റായിട്ട് രേഖപ്പെടുത്തിക്കൊള്ളാം. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ, എന്നെ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.